ഈ കുത്തരം പീടി കൊണ്ടാണ് കത്തുന്നത്. എല്ലാത്തിനും അടിച്ചു ഓടിച്ച് വിട്ടാലോ അവിടെ നിന്ന്.
സത്യം പറയാലോ സ്റ്റീവേ, ഇപ്പൊ പയ്യ പെമ്പിള്ളേരെ നോക്കുന്ന കാര്യം എനിക്കൊന്ന് ബെറ്റർ പയ്യന്മാരെ വല്ല നോക്കുന്നതായിരിക്കും ഇനി.
അതൊക്കെ കേട്ടാ പയ്യന്മാര് പിന്നെ ലോയലാണല്ലേ?
സത്യം ലോയലായിരിക്കും.
ഈ സ്നൈപ്പർ പറഞ്ഞോണ്ടില്ലേ 2-3 ബോയ് ഫ്രണ്ടൊക്കെ ഉണ്ടെന്ന്
സത്യം.
പറയാം. ഇത് സെർവർ മാറിപ്പോയോ? തമിഴന്മാരൊക്കെ കേൾക്കണം.
നമ്മൾ തമിഴ്നാട് എത്തിയോടാ.
கேக்குதா ஹலோ?
ഓ അതല്ലേ ഞാൻ ചോദിച്ചത്, ഇത് തമിഴൊക്കെ കേൾക്കണത്. ഡേയ് സ്നൈപ്പർ വണ്ടി ഏറാ.
ഏ വണ്ടി എറേ,
பாபு சார்.
വണ്ടി എറേ,
എവിടെ ഇതാണോ
தூக்கி போட்டு
സ്നൈപ്പേ വണ്ടി
വണ്ടി?
தாக்கு ராயா ராயா, தூக்கி போட்டு
എടറേ, വണ്ടി എടറേ
പട്ടികളെ
தாக்கு
സ്നൈപ്പേ.
കരയുന്നേ,
ராயா ராயா. ப்ரோ ராயனை எங்க பார்த்தாலும் பண்ணும் ப்ரோ.
ഏതോ തമിഴ് പട്ടികളൊന്ന് കരയുന്നടാ.
கேக்குதா? ஹலோ ரேடியோ.
ഇവനെന്താ
പണ്ണൻ
ராயனை எங்க பார்த்தாலும் பண்ணு.
കാമ്പോ?
அவன் மாறு அடிச்சு மண்டை.
രായം വായിൽ സാധനം വെച്ച് പണ്ണ് നിന്നെയൊക്കെ പോവാൻ നോക്ക്.
വായി കീറിയതാ മറ്റേ സാൻഡി മല വെച്ച്.
എടി ഇവന്മാര് പണിയില്ലേടാ ഇതുവരെ?
അയ്യോ പിന്നെ പണ്ടാണ്ട് പിന്നെ 30 സെക്കൻഡ് തീർന്നില്ലേ കഴപ്പന്മാരെ.
പിന്നെ എടുത്തിട്ട് എറിഞ്ഞ അവന്മാരെടുത്തിട്ട് 30 സെക്കൻഡ് എന്നൊക്കെ ഇരുന്ന് വാറ്.
30 സെക്കൻഡാ. അടുത്ത് വരുതോ?
ആവശ്യം ഞാൻ പറഞ്ഞതാ 32 പേര് ഫ്രീ വാർ അടിക്കാൻ വേണ്ടി അവന്മാര് 32 22 പേരെന്തോ അവന്മാര് ഫ്രീ വാർ അടിക്കാൻ വേണ്ടി ഇന്ന് നമ്മ ആൾക്കാരുണ്ടായില്ല.
ആ ആ
സരക്കണ്ണം വന്ന് വാറടിക്കാൻ തന്നെ വാറ് അവന്മാര് വിളിച്ചു. അവന്മാർക്ക് മുട്ടൻ കോൺഫിഡൻസ് CBA നമ്മ റെഡി.
ആ ലോ സ്റ്റാമിനടാ, ലോ സ്റ്റാമിന 30 സെക്കൻഡടാ.
എന്താണ്
Low stamina 30 second, 30 second.
എന്താണ് Hello
What is your name?
പേർ?
English അല്ല.
മറ്റേ എഴുതി പഠിച്ചിട്ട് വന്നേക്കാണ്, റിപ്ലൈ കൊടുത്തില്ലേ വിഷമാവും.
ആ ഹലോ പറഞ്ഞോളൂ.
ഹലോ ഹലോ,
What's your name bro?
എന്റെ പേര് സ്നൈപ്പ്, ഇത് സ്റ്റീവ്, ഇത് ബാബു ഷേട്ട്.
എന്ത് പറ്റി bro?
Snipe 4X 6X bro?
Bro അയ്യോ
ഇല്ല bro, Tamil X, Tamil X,
ഫ്രഷ് ആണല്ലോ bro, fresh ആണല്ലോ.
bro Tamil പുരിയാതെ bro, നീ അന്ത പക്കം പോ,
Tamil X bro.
നീ പോയി മലയാളം
ஐயோ பாத்தியா
ഇത്
പഠിച്ചിട്ട്
നമുക്ക് தெரியாது.
பாத்தியா, உன்
വന്ന് കൊണക്കടാ
ഇത്
பேரை வச்சு
കുട്ടാ.
എങ്ക ബ്രോ വഴിതെറ്റി വന്നാ ബ്രോ?
கலாய்ச்சன்னு ட்ரிகர் ஆகுற பாத்தியா?
ബോർഡർ ക്രോസ് ചെയ്ത് വന്നാ ബ്രോ?
എന്ത് പറ്റി ബ്രോ? അവിടെ നിങ്ങൾ ഡിപ്പോർട്ട് ചെയ്തിട്ടാ ബ്രോ?
ப்ரோ ப்ரோ ஒரு தடவை மீட் பண்ணிட்டு
എന്ത് പറ്റി?
ബോർഡർ ക്രോസ് ചെയ്ത്
ഇമിഗ്രൻസ് ആണോ ബ്രോ?
வாங்கிக்கலாம் மண்டே.
ഇമിഗ്രൻസ് ആണോ?
വന്നാ ബ്രോ?
ப்ரோ ஆடு
വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് കപ്പൽ കയറി വന്നാ ബ്രോ?
പ്രോബ്ലം ഇല്ല bro.
അതിനകത്ത് ഇങ്ങോട്ട് കപ്പൽ കയറ്റിട്ട്
Bro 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 പൊഴച്ചു പോ ബ്രോ, പൊഴച്ചു ബ്രോ, ബ്രോ പൊഴച്ചു പോ ബ്രോ,
எந்த
എന്നാ രസം അവറ്റകളെ കരച്ചിലേക്കാനായിട്ട്.
பொழைக்க போய் ஆமாங்க, பொழைக்க பொழைக்க.
എന്റെ മോനെ
പൊഴച്ചു പോടാ പോടാ, എടാ പൊഴച്ചു പോടാ, എടാ പൊഴച്ചു പോ, പൊഴച്ചു പോ.
ഏതോ അനുസരണ പട്ടി കുറച്ച് കുരയ്ക്ക് പട്ടി പട്ടി കൊര. ആ ആ അത്രേ ഉള്ളൂ അനുസരണ.
ജീവിക്കാൻ വേണ്ടി ബോർഡർ ക്രോസ് ചെയ്ത് പൊഴച്ചു പോതി.
എടാ മുതുക്ക പെട്രോൾ പമ്പ് എന്നാടാ. എടാ നമ്മളടിച്ചേ, എടാ നമ്മളടിച്ചടാ.
പിഴച്ചവന്മാരൊക്കെ പുഴയ്ക്കാൻ വന്നിരിക്കണ്ടാ.
ഹലോ AKM
പക്ഷെ വെടിവെക്കുന്നടാ.
ഇടിച്ചാ
എനിക്കറിഞ്ഞൂടാ, റീസൺ പോലും അറിഞ്ഞൂടാ.
ഓ
എടി എന്തൊരു
അടിച്ച്
വെടിവെക്കണേ,
പ്രശ്നം എന്തിനുമാരെ?
എനിക്കറിഞ്ഞൂടാ, ചുമ്മാ ഒക്കെ വെടിവെക്കണ. അത് കൊള്ളാം.
ഡേയ് ഡേ ഉങ്ങളെ പ്രശ്നം എന്നെ?
എടാ AKM ചോണിയാണ് നമ്മളെ വെടിവെച്ച് മുതുക്ക് റിപ്പയറല്ലേ?
എടാ വെറുതെ വെടി വെക്കണ്ടേ ഇവന്മാര്.
എടാ എന്തൊരു പ്രശ്നം എന്തിന്?
AKM
Day low stamina guys, go away.
എടാ AK നമ്മളെ ഫയർ ചെയ്ത് മുതുക്ക് റിപ്പയർ.
എടാ ഇതിപ്പോ എന്തൊരു പ്രശ്നം എന്തിരുത്?
അടി പൊട്ടി ഇവന്മാരെ അടിക്കണ്. ഇതെന്തിനിത്?
എടാ പ്രശ്നം എന്തോന്നേ?
ആ എനിക്കറിഞ്ഞൂടാ.
പോ പോ, വണ്ടി എടുത്തോണ്ട്, വണ്ടി എടുത്തോണ്ട് പോ.
ഇതുപോലെ ചുമ്മാ ഒക്കെ വെടിവെക്കുന്നടാ. ഉമ്മാർക്ക് എന്താ ആണ് അവന്മാർക്ക്.
എന്താണിത്?
ഇതെന്തൊരു പ്രശ്നം? എന്തൊരു മൂഡ് സ്വിങ്സ് ആടാ.
അപ്പൊ
പോയടാ, പോയടാ, പിഴച്ചു പോടോ, പിഴച്ചു പോടോ.
ബാബുജി പള്ളിയില്ലെന്ന് പറഞ്ഞ എന്തിന്?
എടാ ഞാൻ വള്ളി എടുത്തല്ലേ, ഇതെന്തിനു ഇവന്റെ പ്രശ്നം എന്തിനു ഇവന്മാർക്ക്? ഭാഷ പോലും അറിയാതെ കള്ള നായിന്റെ മക്കള്.
ഇതാണ് ഇത് പ്രശ്നമാണ് ബാബുജി. പല പല RP നിങ്ങൾ കണ്ടില്ലേ ഇപ്പം?
ഇതെന്തൊരു പ്രശ്നം എന്തൊരു?
ഇതാണ് special kind of RP, Pandi RP എന്ന് പറയും.
പാണ്ടി അറബിയാ? അതെന്തൊരു അറബിയാടാ?
കുറച്ച് ഗ്യാങ് കൂടി എടുത്ത് പിറ്റ് ചെയ്യുമാരെ, മുതുകിന് മുമ്പിലിട്ട് പിറ്റ് ചെയ്യുന്നു നമ്മള്.
ഞാൻ റേഡിയോ നേരത്തെ. ഇവന്മാരെ പ്രശ്നം എന്തിനാണ് ഗൈസ്? ഇവന്മാരെ പ്രശ്നം എന്തിന്? ഞാൻ എപ്പോഴാ വള്ളി എടുത്തേ?
ഉമാർക്ക് എന്താണ് പ്രശ്നം? നമ്മളെ
ദൈവത്തിന് വിളിച്ച് പറയടാ.
Situation ഒന്നുമില്ല. വിളിച്ച് എടാ എടാ എടാ, ഇവന്മാര് വെളിയിരുത്തണോടാ. ഇവന്മാർ ഇങ്ങനെ ഉണ്ടാക്കണ്ട ഇതിന്റെ അകത്ത് കിടന്ന് കേട്ടാ.
സുനിമോനെ എന്ന് വെച്ചാ വന്ന് എന്റെ അടുത്ത് വന്നിട്ട് സോറി, എന്നിട്ട് നേരെ
നാല് ഗ്യാങ് കൊണ്ടേക്കായി.
നീ എന്തിനാ പറഞ്ഞാ തിരിച്ച്?
ഞാനൊന്ന് എന്റെ അടുത്ത് വന്നിട്ട് പേരെന്താന്ന് ചോദിച്ചു.
എടാ പേര് ചോദിച്ചടാ, പേര് ചോദിച്ചടാ. ചൊറിയടാ, ചുമ്മാ ചൊറിയടാ. ഇവന്മാരെ പ്രശ്നം എന്തിനാ? നമുക്കൊന്നും ചെയ്യണ്ടേ ഇവിടെ?
ദൈവത്തിന് വിളിക്കണ, വിളിച്ചു നോക്ക്. ആരേലും. ഞാൻ വന്നോണ്ടിരിക്കണുള്ളൂ ബലാറ്റം.
മുതുകിലോട്ട് പോടാ അങ്ങോട്ട്. എന്തിനാണ്
മുതുകിലോട്ട് കയറും, മുതുകിലോട്ട് കയറാ.
മുതുകിലോട്ട് എന്റെ ഹെൽപ്പിട്ട് കാര്യം പറയാം.
ഹെൽമെറ്റ് കാര്യം, ഹെൽമെറ്റ്. ഇതിന് ഇവന്മാര് വെളിയിരിക്കണോടാ.
ഞാൻ അങ്ങോട്ട് വന്ന് എന്നെ പിക്ക് ചെയ്യോ?
ബ്രോ നല്ല കിടിലയും ബ്രോ വിഷയം.
സംബടി.
എടാ പറ പറ പറ. എടാ ഇത് സംസാരിക്കണം, ഇത് സംസാരിക്കണം. ഇപ്പൊ ഇവന്മാര്
ഈ പാണ്ടികൾ കൊറേ തവണ അവന്മാരെ കമ്മ്യൂണിറ്റി
നോക്ക്, മുതുക്കിയോ നോക്ക്, എന്തോ കാണിക്കുന്നത്. എടുത്ത് പിറ്റ് ചെയ്യുന്നു, വെടിവെക്കുന്നു, എന്തൊക്കെയോ കാണിക്കുന്നു ഇവന്മാര് നമ്മളെ.
ദാ പോയി ബോർഡർ കയറാ, പോടാ. ബോർഡർ കയറാ, പോടാ, പോടാ, പോടാ.
കള്ളവണ്ടി പഠിച്ച് വിചാരിച്ച് ബോർഡർ കയറാ, പോടാ, വീട്ടിൽ പോടാ.
എടാ കൊലവണ്ടി തൂങ്ങി ഇവിടെ ഇങ്ങോട്ട് വന്നിരിക്കുന്നു കയറി.
വോയിസ് ബ്രേക്ക് ആവണം.
എടാ എടാ കൊലവണ്ടി കയറി കൊറേ ഉമ്മാർ എത്തിയിട്ടുണ്ട്.
ഏയ്.
കേറ് കേറ് കേറ്.
കഴുപ്പ് കാണിക്കില്ല അഭിലാഷേ, സത്തു പോവും.
വെള്ളത്തിലല്ലേ?
ഇല്ലാത്തോണ്ട് ഗാരേജിലെ സേഫ് മറ്റേ ഗ്യാങ് വല്ലതും വാ.
ആ പയ്യൻ ചത്തില്ല.
നോക്കുവാണേ.
ഓ ഓ ഓ ഏതാ കരച്ചില് മോനെ.
പുഴുവലില്ല വണ്ടിക്ക്.
എടാ അവര് വെള്ളത്തിൽ വീഴുന്ന കേട്ടോ, അവര് ഇറങ്ങിയാണേ.
അടിക്കാനായത് ഇപ്പൊ
കൂടുതൽ ഡൗൺ ആണ്, ഡൗൺ ആണ്, ഡൗൺ ആണ്.
അവന്മാരെ ആളെത്ര ഉണ്ട്?
അവര് കൊറേ പേരുണ്ട്.
ഡൗൺ ആണ്. നമ്മള് ബാക്ക് അന്നാ.
കുഴപ്പമാണ്. എടാ വെറുതെയാണ് കേട്ടാ, ഇത് വെറുതെയാണ് കേട്ടാ.
എന്താ പ്രശ്നം? എന്താ ഇവന്മാർക്ക്? ഇവന്മാർക്കൊക്കെ ആരുടെ എടുത്ത് ഇതിനകത്ത് കളിപ്പിക്കുന്ന ഇവന്മാരെ? ഇതറിയണോടെ, ഇതറിയണം. കഴയാണ് കഴ. ഗൈസ്, ഇതിലേതാ കൊടുക്കാനുള്ളത്? നോർമൽ സിറ്റുവേഷൻ വാറല്ലല്ലോ ഇത്. വാറാണോ? എന്ത് അണ്ടിയാണ് കാണിക്കുന്നേ? ഇവന്മാരെ കൈവക്കും. എന്റെ അച്ഛനെ വിളിച്ചോണ്ട് പോയാ മതി. വേണ്ട.
പിങ്കോ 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 പിങ്കോ.
ഹലോ, സിറ്റുവേഷൻ ആണോ?
പിങ്കോ
എടി, എന്തിന് കൈ പൊക്കേണ്ട ആവശ്യം? എന്തിന് കൈ ഒന്ന് കൈ പൊക്കേണ്ട കാര്യമുള്ള? ഇവന്മാര് കാണിക്കണ നിന്ന് കൊടുക്കണോ? അതൊക്കെ പണ്ട് എല്ലായിടത്തിനും അനുസരിച്ച് നിന്ന് കൊടുക്കണത്.
നീ ഇപ്പൊ എന്തിനാ അടിച്ചേന്നൊന്ന് പറഞ്ഞേ.
ഇല്ല ഇല്ല ഇല്ല, ഇവന്മാർക്കൊക്കെ ആവശ്യത്തിന് നിന്ന് നമ്മൾ കറക്റ്റ് ആർപി കളിക്കേണ്ട ഒരു കാര്യമില്ല ഗൈസ്. ഇതിനൊന്നും ഒരിക്കലും നേരെ നിന്ന് ആർപി കളിക്കില്ല. നമ്മൾ മറ്റേ നല്ല ആർപി കളിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഞാൻ നിർത്തിയ പരിപാടി. സ്നൈപ്പേ ചെയ്യേണ്ട ഒരു കാര്യമില്ല സ്നൈപ്പേ. ഇവന് സ്നൈപ്പ് എന്തിന്റെ കൈ പൊക്കി കൊടുത്തേ? എടാ ഇപ്പൊ ഒരു കാര്യമില്ലടാ. ഇവന്മാരൊക്കെ ഈ അന്നേന്റെ അന്ന് തന്നെ ഈ നായിന്റെ മക്കള് കാരണം ഓരോ വള്ളി കേസും കൊണ്ടുവരും.
ഹലോ
ഹലോ,
എന്താ പറ്റിയേ? ഹലോ,
നിങ്ങളുടെ
കൂട്ടത്തിലുള്ള ഒരാളെ കുറച്ചുപേര് എടുത്തോണ്ട് പോയിട്ടുണ്ട്.
ആ, എടുത്തോണ്ട് പോയോ?
ഒരാളെ എടുത്തോണ്ട് പോയിട്ടുണ്ട്.
സ്നൈപ്പിനോ? ആരേലുണ്ടായിരുന്നോ? തമിഴിൽ സംസാരിക്കുന്ന മതി, പാണ്ടികള്.
തമിഴാണ് തമിഴാണ് തമിഴാണ്.
വണ്ടിയറ വണ്ടിയറ. ഹലോ സീവേ, ഹലോ.
പറ്റോ?
ഹലോ
ബാബു, ഹലോ.
മുള്ളി വന്ന് വന്ന് വന്ന്. മുള്ളി സ്നൈപ്പിനെ എടുത്തോണ്ട് പോയി. മുള്ളി ഹോസ്റ്റലിൽ എടുത്തോണ്ട് പോയി, ഹോസ്റ്റലിൽ എടുത്തോണ്ട് പോയി.
ഡെഡല്ലേ? അവൻ ഡെഡല്ലേ?
ഡെഡായിട്ട് എണീറ്റപ്പോ ഡെഡായിട്ട് EMS ആരോ ബുക്കിംഗ് വന്ന.
EMS പൊക്കിയെ കൊണ്ടുപോകാൻ പറ്റും.
ഞാൻ ഒരു കാര്യം പറയാം, ഇവന്മാർ ഇങ്ങോട്ട് വന്ന് എടുത്ത സ്ഥിതിക്ക് Situation ആയി കഴിയുമ്പോ മറ്റേ സിറ്റിയിൽ കൂടെ കളിക്കുന്ന പെമ്പിള്ളേരെ വെച്ച് വീഡിയോ ഉണ്ടാക്കി കരയില്ലെന്ന് പറയണേ. സിറ്റുവേഷന്മാരാണ് എടുത്തത്. ഇനി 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 സിറ്റിയിൽ അവരുടെ കൂടെ കളിക്കുന്ന പെണ്ണുങ്ങളെ കൊണ്ടൊന്നും വീഡിയോ ചെയ്യിപ്പിച്ച് മറ്റേ ഇതാക്കരുത്. ഇനി നമ്മൾ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് കാണാം. നമ്മൾ ഇങ്ങോട്ട് വന്നല്ലേ, അപ്പൊ കൊടുക്കാം.
മുള്ളി ഒരു കാര്യമില്ല, ഒരു കാര്യമില്ലാത്ത കൊറേ.
ഇങ്ങോട്ട് വന്നതല്ലേ, ബാക്കി അണ്ണന്മാർ സ്ട്രഗിൾ ചെയ്തിട്ടോട്ടെ. വാ വാ വാ, കുഴപ്പമില്ല, വാ വാ, കേറ്, എല്ലാവരും കേറാൻ പറ, കേറാൻ പറ, കേറാൻ പറ.
Sorry, sorry, sorry.